റമളാനെക്കുറിച്ച് വിശുദ്ധ ഖുർആനിൽ പരാമർശിക്കുന്നത് ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരാകാൻ വേണ്ടി എന്നാണ്. വിശുദ്ധ ഖുർആനിൽ 258ഓളം സ്ഥലങ്ങളിൽ തഖ്വയെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഈ വേദഗ്രന്ഥം പ്രയോജനപ്പെടുക തഖ്വയുള്ളവർക്കാണ് എന്ന് വിശുദ്ധ ഖുർആനിൻ്റെ ആരംഭത്തിൽ തന്നെ നമുക്ക് വായിക്കാൻ കഴിയും. അപ്പോൾ എന്താണ് തഖ്വ? കല്ലും മുള്ളും കുപ്പിച്ചില്ലകളും നിറഞ്ഞ വഴിയിലൂടെ സസൂക്ഷ്മ ജാഗ്രതയോടെ മുന്നോട്ടു പോകുമെന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോൾ ആ അവസ്ഥയുടെ പേരാണ് തഖ്വ എന്നാണ് ഉബയ്യ് ഇബ്നു കഅബ് പറഞ്ഞത്. അള്ളാഹു കൽപ്പിച്ചതൊക്കെയും പാലിക്കുക, അവൻ നിരോധിച്ചതൊക്കെയും വർജിക്കുക എന്നാണ് പൂർവ്വസൂരികൾ തഖ്വക്ക് നൽകിയ പ്രബലവും പ്രചുരവുമായ നിർവചനം. അത്യുന്നതനായ അള്ളാഹുവിനെക്കുറിച്ചുള്ള ഭയവും അവിടെ നിന്ന് അവതരിപ്പിക്കപ്പെട്ട വേദഗ്രന്ഥത്തിനനുസരിച്ച് ജീവിതത്തെ തിട്ടപ്പെടുത്തലും തനിക്ക് ലഭിച്ചതിൽ സംതൃപ്തി നേടിയെടുക്കാനുള്ള മനസ്സാർജിക്കലും നാളേക്കുള്ള യാത്രക്കായുള്ള ഒരുങ്ങലുമാണ് തഖ്വ എന്നാണ് അലി റളിയല്ലാഹു അൻഹു തഖ്വയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കേവലം ആരാധനാ കാര്യങ്ങളിൽ മാത്രം ഒതുങ്ങേണ്ട ഒന്നല്ല തഖ്വ. തനിക്ക് ചുറ്റും നടമാടുന്ന സകല തിന്മകളെയും അകറ്റി നിർത്തിക്കൊണ്ട് ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സൂക്ഷ്മത പാലിക്കലാണ് തഖ്വ. ഫഅൽഹമഹ ഫുജൂറഹ വ തഖ്വാഹ. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ തന്നെ അവനിൽ ധർമാധർമ്മ ബോധനം നൽകി, ഫുജൂറും തഖ്വയും നൽകി. അപ്പോൾ ഫുജൂറിൽ വീഴാതെ പിടിച്ചു വെക്കലാണ് തഖ്വ. തഖ്വയുള്ള ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ മാർഗദർശിയും കാവൽക്കാരനും തഖ്വ തന്നെയാകുന്നു. അയാളെ തെറ്റിൽ നിന്നും തടയാൻ മറ്റൊരു കാവൽക്കാരന്റെ ആവശ്യമില്ല. സർക്കാരും പോലീസും പാറാവുകാരനൊന്നുമില്ലെങ്കിലും നിരോധിത മേഖലകളിൽ നിന്നും പ്രവേശിക്കാതെയും വിലക്കപ്പെട്ടതിൽ കൈവെക്കാതെയും തഖ്വ അവരെ കാത്തുകൊള്ളും. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, തൻ്റെ നെഞ്ചകത്തേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, ഇവിടെയാണ് തഖ്വ. ഇതിൽ നിന്നും തഖ്വയുടെ ഉറവിടം ഹൃദയമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. മുത്തഖീങ്ങളുടെ ഇമാമാവണമെന്നും അള്ളാഹു സുബ്ഹാനഹു വ തആലയും കൽപ്പിച്ചിട്ടുണ്ട്. മുത്തഖീങ്ങൾക്ക് അവർ നനച്ചിട്ടില്ലാത്ത മാർഗങ്ങളിലൂടെ റിസ്ക് നൽകുമെന്നും ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും അവർക്കതിനൊരു വിടുതൽ മഖ്റജ് നൽകുമെന്നും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വാഗ്ദാനമാണ്. ജീവിതത്തിൽ ഉൾക്കാഴ്ച ബസ്വീർ ഉണ്ടാവുമെന്നും സത്യത്തെയും അസത്യത്തെയും തിരിച്ചറിയാനുള്ള ഫുർഖാൻ നൽകുമെന്നും സംസാരത്തിൽ സൂക്ഷ്മത പാലിക്കാനാവുമെന്നുമൊക്കെ ഖുർആൻ മുത്തഖീങ്ങൾക്കുള്ള സവിശേഷതയായി പറയുന്നു. ഈ സവിശേഷതയൊക്കെ നേടിയെടുക്കാനുള്ള, സ്വായത്തമാക്കാനുള്ള ഒരു പരിശീലന കളരിയാണ് റമദാൻ. അപ്പോഴാണ് ലഅല്ലക്കും തത്തഖൂൻ ആവുക. ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, നിശ്ചയമായി മുത്തഖീങ്ങളിൽ നിന്നാണ് അള്ളാഹു കർമ്മങ്ങൾ സ്വീകരിക്കുക. തഖ്വയുടെ വെളിച്ചം എത്രത്തോളം ഉൾക്കൊണ്ടു എന്നതാണ് വ്രത വിജയത്തിൻ്റെ മാനദണ്ഡം. തഖ്വയുടെ വെളിച്ചം മനസ്സിൽ നിറയ്ക്കുന്നത് തന്നെയാണ് ആത്മസംസ്കരണവും.
തഖ്വയുടെ വെളിച്ചം മനസ്സിൽ നിറച്ചുകൊണ്ട് ഈ റമളാനിൽ അള്ളാഹു ഇഹപര വിജയികളുടെ കൂട്ടത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ കർമ്മങ്ങൾ സ്വീകരിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.